മടിക്കൈ കീക്കാങ്കോട്ട് നൂഞ്ഞിയിൽ ദ്വിദന്ത ഗണപതിയാർ ക്ഷേത്രത്തിൽ നൂതന പ്രതിഷ്ഠ അഷ്ടബന്ധ ബ്രഹ്മകലശ മഹോത്സവത്തിന് തുടക്കമായി. വർണ്ണാഭമായ കലവറ നിറയ്ക്കൽ ചടങ്ങോടെയാണ് 9 നാളത്തെ ഉത്സവത്തിന് സമാരംഭമായത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മഹാരാഷ്ട്രയിലെ ശ്രീകൃഷ്ണപുരം പ്രദേശത്തു നിന്നും കുടിയേറിപ്പാർത്ത തുളു ബ്രാഹ്മണ കുടുംബത്തിലെ അംഗങ്ങൾ ആരാധന നടത്തിപ്പോന്നിരുന്ന ദൈവസങ്കേതമാണ് മടിക്കൈ കീക്കാങ്കോട്ടെ നൂഞ്ഞിയിൽ ഗണപതിയാർ ക്ഷേത്രമെന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് പരിപാലകരില്ലാതായ ക്ഷേത്രം പതിയെ ജീർണാവസ്ഥയിലേക്ക് നീങ്ങുകയും ഒടുവിൽ നാശോന്മുഖമായി വിസ്മൃതിയിലാണ്ടുപോയതാണെന്നും കരുതിപ്പോരുന്നു. പ്രദേശത്തെമ്പാടും അഹിതങ്ങളായ കാര്യങ്ങൾ കൂടി വന്ന പശ്ചാത്തലത്തിൽ നാട്ടുകാർ മുൻകൈയെടുത്ത് നടത്തിയ ദേവപ്രശ്ന ചിന്തയിലാണ് ഇക്കാര്യങ്ങളെല്ലാം ഉരുത്തിരിഞ്ഞു വന്നത്. ഇതോടെ ഇവിടെ ഉചിതമായ വിധത്തിലൊരു ക്ഷേത്രം പുനർനിർമ്മിക്കാൻ എല്ലാവരും ഒരേ മനസ്സോടെ തീരുമാനിക്കുകയായിരുന്നു. ഇതിനായി രൂപീകരിച്ച ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് സമയബന്ധിതമായി തന്നെ ഈ കാണുന്ന രീതിയിലുള്ള മാതൃകാപരമായ ക്ഷേത്രം നിർമ്മിച്ചത്. വിചാരിച്ച രീതിയിൽ തന്നെ ക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിക്കാനായതിന്റെ സന്തോഷവും സംതൃപ്തിയും അതോടൊപ്പം തന്നെ മഹിതമായ പാരമ്പര്യവും മുൻനിർത്തി വിപുലമായ രീതിയിൽ തന്നെയാണ് ക്ഷേത്രത്തിൽ നൂതന പ്രതിഷ്ഠ അഷ്ടബന്ധ ബ്രഹ്മകലശ മഹോത്സവം നടത്തുന്നതും. ജൂലൈ 5 മുതൽ 13 വരെയുള്ള 9 നാളുകളിലാണ് മഹോത്സവം. ഇതിന് സമാരംഭം കുറിച്ചുകൊണ്ടാണ് വെള്ളിയാഴ്ച രാവിലെ വർണ്ണപ്പൊലിമയാർന്ന രീതിയിൽ കലവറ നിറയ്ക്കൽ ചടങ്ങ് നടത്തിയത്. നൂറുകണക്കിന് ആളുകൾ അണിനിരന്ന് നാനാഭാഗങ്ങളിൽ നിന്നായി എത്തിയ കലവറ ഘോഷയാത്രകൾ ഉത്സവത്തിന്റെ വരവിളിയും വിളംബരവുമായി മാറി. പന്നിപ്പള്ളി പാർത്ഥസാരഥി ക്ഷേത്രം, അഴക്കുളം ഭഗവതി ക്ഷേത്രം, അരയി എരത്തമുണ്ടിയ ദേവാലയം, മോനാച്ച ഭഗവതി ക്ഷേത്രം, നാദക്കോട്ട് ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നെല്ലാം കലവറ ഘോഷയാത്രകൾ നൂഞ്ഞിയിലെ ക്ഷേത്രസന്നിധിയിലെത്തിച്ചേർന്നു. മുത്തുക്കുടകളും വാദ്യമേളങ്ങളും മലയാളത്തനിമയുടെ വസ്ത്രമണിഞ്ഞ വനിതകളും ഘോഷയാത്രകൾക്ക് പൊലിമ പകർന്നു. മതമൈത്രിയുടെ നന്മയും മധുരിമയും ഊട്ടിയുറപ്പിച്ച് അരയി ജമായത്ത് കമ്മിറ്റി ഭാരവാഹികൾ വഴിയിൽ കാത്തുനിന്ന് ദാഹജലവും പലഹാരങ്ങളും നൽകി ഘോഷയാത്രകളെ ആശീർവദിച്ചയച്ചു. താന്ത്രിക പൂജാതി കർമ്മങ്ങൾക്ക് പുറമെ വിവിധങ്ങളായ ആധ്യാത്മിക കലാസാംസ്കാരിക പരിപാടികളോടുകൂടിയാണ് നൂഞ്ഞിയിലെ ദ്വിദന്ത ഗണപതിയാർ ക്ഷേത്രത്തിൽ വർഷങ്ങൾ നീണ്ട പ്രാർത്ഥനകൾക്കും പ്രയത്നങ്ങൾക്കും സാഫല്യമേകി വന്നെത്തിയ മഹോത്സവം വിശ്വാസികൾ കൊണ്ടാടുന്നത്. News bureau, Kanhangad.